നമ്മുടെ സ്കൂളിലൊരു പൂന്തോട്ടവും അതിനോടനുബന്ധിച്ച് മറ്റു കാര്യങ്ങളും ചെടികളൊക്കെ ഒരുക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ സൗന്ദര്യവൽക്കരണം എന്നുള്ള നിലയിൽ ഒരു എന്തെങ്കിലും തരത്തിലൊരു ശില്പം വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഗോവിന്ദ മാഷ് ആദ്യം പ്രകടിപ്പിച്ചത്. അപ്പോൾ ആ തരത്തിൽ അദ്ദേഹം ഇവിടെ മുൻപ് പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൊരു സ്വപ്നം അതൊരു യാഥാർത്ഥ്യമാവുന്ന രീതിയിലാണ് നമുക്കൊരു കുഞ്ഞാന ഇവിടെ വരുന്നത്. അമ്പഴങ്ങയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ആനയും കൂടി വരുമ്പോൾ അത് കുട്ടികൾക്ക് അർത്ഥവത്തായ തല ഒരു തലം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണത്. യഥാർത്ഥത്തിൽ ആനയെ നേരിട്ട് കാണാത്ത കുട്ടികൾ ഒരുപാട് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ട് ആനയെ. കാരണം ഈ വടക്കൻ ഭാഗത്ത് നമുക്ക് യഥാർത്ഥത്തിൽ ഉത്സവങ്ങളിലൊന്നും ആന വരാത്തതുകൊണ്ട് തന്നെ കുട്ടികൾ നേരിട്ട് ആനയെ കാണുന്നില്ല. സിനിമകളിൽ കാണുന്നുണ്ട്, ചിത്രങ്ങൾ കാണുന്നുണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആനയുടെ വലിപ്പം എന്താണ്, ഒരു കുഞ്ഞാന എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവുമെന്നൊക്കെ അവർ നേരിട്ട് ഇവിടെ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കുട്ടികൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. മാഷാണെങ്കിൽ ശില്പവും ചിത്രകലയുമായിട്ട് ഏറ്റവും അടുത്ത് പെരുമാറുന്ന ഒരു ഒരു വ്യക്തിയാണ്. അതേസമയം തന്നെ വായനശാലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് തന്നെ ചെറിയ ചില ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എൻ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്ന സമയത്ത് അവർക്ക് ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള അദ്ദേഹം നമുക്ക് വേണ്ടി ഇങ്ങനൊരു ശില്പം ഉണ്ടാക്കി തന്നതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മൾ ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് അതിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമായിട്ട് മാറുന്നുണ്ട് ഈ ഒരു ആനയുടെ ശില്പം.
ഈ ആന ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച സ്റ്റഫ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ കമ്പികൾ, കമ്പി കമ്പി കുറേ ഒരു രണ്ട് ലെങ്ത്ത് കമ്പി ഇതിൻ്റെ കാലുകളും ഇതിൻ്റെ തലയും ഒക്കെ രൂപപ്പെടുത്താൻ വേണ്ടി രണ്ട് ലെങ്ത്ത് കമ്പി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നെറ്റ്, പിന്നെ ബേബി ജില്ലി, പിന്നെ ജില്ലിപ്പൊടി, ഏ സിമണ്ട്, ഇതൊക്കെയാണ് ഈ ആനയെ രൂപപ്പെടുത്താൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നതായ വസ്തുക്കൾ.
ഇങ്ങനൊരു ഒരു ആന സ്കൂളിൽ ഉണ്ടാക്കണമെന്ന് തോന്നാൻ എന്താ അങ്ങനൊരു?
തോന്നാനെന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ആ സർഗവാസനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവിടെ അടക്കി വെച്ചിരിക്കണം എന്നുള്ള തോന്നൽ എന്നെ സംബന്ധിച്ചോളം ഇല്ല. അത് പ്രകടിപ്പിക്കണം എവിടെയെങ്കിലായിട്ട്. അതിനു വേണ്ടി ഞാനൊരു ശ്രമം നടത്തിയാണ്. അതാണ് ഞാൻ രാജൻ മാഷോട് പറഞ്ഞ ഞാനൊരു ഒരു ആനയുടെ പ്രതിമ ഉണ്ടാക്കണം. മാത്രമല്ല ഈ ആന ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ സംസ്ഥാന മൃഗമാണല്ലോ ആന, അല്ലേ? അപ്പോൾ കുട്ടികൾക്കൊരു താല്പര്യമായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ആന ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അത് ഏകദേശം വിജയിക്കുമെന്നാണ്. ഇനി ഇതിൻ്റെ കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. അത് വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറപ്പ്.